നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. മലയാള സിനിമയെ ഞെട്ടിച്ച് വീണ്ടും വെളിപ്പെടുത്തൽ. ഇക്കുറി വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത് തെന്നിന്ത്യയിലെ പ്രശസ്ത നടി രാധിക ശരത് കുമാറാണ്. മലയാള സിനിമാ മേഖലയിൽ കാരവനിൽ സ്ത്രീകൾ, നടിമാർ വസ്ത്രം മാറുമ്പോൾ അത് ഒപ്പിയെടുക്കാൻ ഒളി ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ആ ഒളി ക്യാമറകളിലെ ദൃശ്യങ്ങൾ പുരുഷന്മാർ സിനിമാ സെറ്റിലിരുന്ന് ഒന്നിച്ചു കാണുന്നു, കണ്ടാസ്വദിക്കുന്നു. ഇത് താൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. ഭയന്ന് വിറച്ച താൻ പിന്നീട് മലയാളത്തിലെ മലയാള സിനിമയിലെ സെറ്റിൽ കാരവൻ ഉപയോഗിക്കാറില്ല. ഹോട്ടൽ മുറിയിൽ മാത്രമേ താൻ വസ്ത്രം മാറാറുള്ളൂ. ഏഷ്യാനെറ്റ് ന്യൂസിനോടാണ് ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തൽ രാധിക ശരത് കുമാർ നടത്തിയിരിക്കുന്നത്. മലയാള സിനിമാ മേഖലയിൽ എത്രത്തോളം ഹീനമായ കാര്യങ്ങളാണ് നടക്കുന്നത് എന്നതിൻ്റെ ഏറ്റവും പുതിയ തെളിവാണ് പുറത്തു വരുന്നത്. നാറുകയാണ്, ചീഞ്ഞ് നാറുകയാണ് മലയാള സിനിമ. ഓരോ ദിവസവും മലയാള സിനിമയിലെ പുരുഷ പീഡനത്തിനെതിരെയുള്ള പുത്തൻ വാർത്തകൾ വരികയാണ്. ഇപ്പോൾ ഇതാ ഒരു തെന്നിന്ത്യൻ നടി, മലയാളത്തിലും തമിഴിലുമടക്കം വളരെ പ്രശസ്തയായ ഒരു നടി പറയുന്നു, മലയാള സിനിമാ സെറ്റിൽ കാരവനുള്ളിൽ ഒളി ക്യാമറകൾ സ്ഥാപിച്ച് നടിമാർ വസ്ത്രം മാറുന്ന ദൃശ്യങ്ങൾ പകർത്തുന്ന പതിവുണ്ട്. അത്തരം ദൃശ്യങ്ങൾ മൊബൈൽ ഫോൾഡറുകളിൽ സൂക്ഷിക്കുന്നുണ്ട്. ഓരോ നടിമാരുടെയും പേരുകൾ നൽകിയാണ് ഓരോ ഫോൾഡറുകളിലും ഇത്തരം ദൃശ്യങ്ങൾ സൂക്ഷിക്കുന്നത്. അതിനുശേഷം സിനിമാ സെറ്റിൽ പുരുഷന്മാർ, അതായത് നടന്മാർ ഒന്നിച്ചിരുന്ന് ഈ ദൃശ്യങ്ങൾ കണ്ടാസ്വദിക്കുന്നുണ്ട്. അത്രത്തോളം വികൃതമായ മനസ്സുള്ളവരാണ് മലയാളത്തിലെ നടന്മാർ. ഇത്തരത്തിലുള്ള ദൃശ്യങ്ങൾ ഇവർ കണ്ടാസ്വദിക്കുന്നത് താൻ കണ്ടിട്ടുണ്ട്. അതിനുശേഷം ഭയന്നു പോയ താൻ പിന്നീട് കാരവൻ ഉപയോഗിച്ചിട്ടില്ലെന്ന് രാധിക ശരത് കുമാർ തന്നെ പറയുന്നു. എത്രത്തോളം ഹീനമാണ് മലയാള സിനിമാ മേഖല എന്ന് ചിന്തിക്കണം. എന്തുകൊണ്ട് അന്ന് ഇക്കാര്യത്തിൽ നിയമപരമായ നടപടിയിലേക്ക് പോയില്ല എന്ന ചോദ്യം നടി ഭാഗ്യലക്ഷ്മി അടക്കമുള്ളവർ പിന്നീട് ഉന്നയിക്കുന്നുണ്ട്. ഇക്കാര്യത്തിൽ ഒരു ഒരു ക്രൈം നടന്നു. ആ ക്രൈം നടന്നുവെങ്കിൽ ആ ക്രൈം പിന്നീട് നടക്കാതിരിക്കാൻ നിയമ നടപടികൾ സ്വീകരിക്കേണ്ടതായിരുന്നു. അന്ന് നിശബ്ദയായത് രാധിക ശരത് കുമാർ ചെയ്ത വലിയ തെറ്റാണ്. തനിക്ക് നേരെ ആയിരിക്കില്ല, മറ്റേതെങ്കിലും നടികൾക്ക് നേരെ ആയിരിക്കും ഇത്തരം ആ ഇത്തരം നടപടികൾ ഉണ്ടായിട്ടുള്ളത്. അവരുടെ സ്വകാര്യതയായിരിക്കാം ഒളി ക്യാമറ വെച്ച് ഒപ്പിയെടുത്തിട്ടുള്ളത്. പിന്നീട് ആ ആ ദൃശ്യങ്ങൾ കാട്ടി അവർക്കെതിരെ എന്തൊക്കെ നടപടികളായിരിക്കും, എന്തൊക്കെ ദുരനുഭവങ്ങളായിരിക്കും അവർക്കുണ്ടായിട്ടുള്ളത്. അപ്പോൾ ഈ ക്രൈം നടന്നുവെങ്കിൽ ആ ക്രൈമിനെ കുറിച്ച് അന്നു തന്നെ പോലീസിൽ പരാതിപ്പെടേണ്ടതായിരുന്നു. രാധിക ശരത് കുമാറിന്റെ ഭാഗത്തും തെറ്റുണ്ടെന്ന് ഭാഗ്യലക്ഷ്മി അടക്കമുള്ള ആളുകൾ പറയുന്നുണ്ട്. എന്തായാലും മലയാള സിനിമാ മേഖലയെ ഒന്നടങ്കം ഞെട്ടിപ്പിക്കുന്ന ഒരു വെളിപ്പെടുത്തലാണ് ഇപ്പോൾ രാധിക ശരത് കുമാറിൽ നിന്ന് വന്നിരിക്കുന്നത്. നമുക്കറിയാം, ഓരോ ദിവസവും സംവിധായകർക്കെതിരെ, നടന്മാർക്കെതിരെയൊക്കെ ജൂനിയർ ആർട്ടിസ്റ്റുകൾ നിരവധി പരാതികൾ ഉന്നയിക്കുന്നുണ്ട്. ഇതിൽ നിരവധി പേർക്കെതിരെ കേസും എടുത്തിട്ടുണ്ട്. നടൻ മുകേഷ്, നടൻ മാത്രമല്ല എം എൽ എയും കൂടിയായ മുകേഷിനെതിരെ രണ്ടോ മൂന്നോ പീഡന പരാതികളാണ് ഇതിനകം വന്നിട്ടുള്ളത്. എന്നിട്ടും മുകേഷിനെയൊക്കെ സംരക്ഷിക്കുന്ന സമീപനമാണ് സർക്കാർ സ്വീകരിക്കുന്നത്. സിദ്ദിഖിനെതിരെ എഫ് I R register ചെയ്തു. ജാമ്യമില്ലാത്ത വകുപ്പ് പ്രകാരമാണ് എഫ് I R register ചെയ്തിട്ട് ചെയ്തിട്ടുള്ളത്. എന്നിട്ടും ചോദ്യം ചെയ്യലോ മറ്റു നടപടികളിലേക്കോ പ്രത്യേക അന്വേഷണ സംഘം കടന്നിട്ടില്ല. അതുപോലെ സംവിധായകൻ രഞ്ജിത്തിനെതിരെ, മറ്റ് നിരവധി പേർക്കെതിരെ, റിയാസ് ഖാനെതിരെ, അതുപോലെ ഇടവേള ബാബുവിനെതിരെ ഒക്കെ പരാതികൾ ഉയർന്നു കഴിഞ്ഞിരിക്കുന്നു. ഓരോ ദിവസവും ഇത് സംബന്ധിച്ച പുത്തൻ വെളിപ്പെടുത്തലുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇത്രത്തോളം ചീഞ്ഞു നാറിയതായിരുന്നു മലയാള സിനിമയെന്ന് കേട്ട് കണ്ട് ഞെട്ടിത്തരിച്ചിരിക്കുകയാണ് മലയാളത്തിലെ സിനിമാ പ്രേമികൾ. വെള്ളിത്തിരകളിൽ അഭ്രപാളികളിൽ ഒരു വിഗ്രഹം പോലെ അവർ ആരാധിച്ചിരുന്ന ആ നടന്മാരുടെയൊക്കെ തനി നിറം പുറത്തു വന്നു കഴിഞ്ഞിരിക്കുന്നു. ഇവർ ഇത്രത്തോളം നീചന്മാരായിരുന്നോ എന്ന് മലയാളി പരസ്പരം ചോദിക്കുകയാണ്. മലയാള സിനിമാ മേഖലയുടെ മുഖച്ഛായ തകർന്നു വീണിരിക്കുന്നു. മുഖം മൂടികൾ അഴിഞ്ഞു വീണിരിക്കുന്നു. ഇപ്പോൾ ഇതാ ഏറ്റവും പുതിയ വെളിപ്പെടുത്തൽ. സഹപ്രവർത്തകരുടെ, ചിരിച്ചുകൊണ്ട് സ്നേഹത്തോടെ സന്തോഷത്തോടെ തങ്ങളോട് പെരുമാറുന്ന സഹപ്രവർത്തകരുടെ നഗ്ന ദൃശ്യങ്ങൾ പകർത്തുന്ന രതിവൈകൃതമുള്ളവർ പോലും മലയാള സിനിമയിലുണ്ട് എന്ന വെളിപ്പെടുത്തലാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇത് സംബന്ധിച്ച കൂടുതൽ വെളിപ്പെടുത്തലിൽ ഉണ്ടാകുമെന്നും രാധിക ശരത് കുമാർ പറഞ്ഞു.